കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കേരളത്തെയും പെരിന്തൽമണ്ണയും ഞെട്ടിച്ച സ്വർണ്ണക്കവർച്ച കേസിലെ നാല് പ്രതികൾ പിടിയിലായിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാണ്. ഈ കെ എം ജ്വല്ലറി ഉടമകളുടെ വീട് ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി സന്ദർശിച്ചു. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലാണ്. ഈ വ്യാപാരികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ, അതായത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് തടയാൻ എന്ത് നടപടി സ്വീകരിക്കാൻ സാധിക്കും? വ്യാപാരികൾക്ക് പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം, നിർദ്ദേശം എന്താണ്?
ഇത് വലിയൊരു പാഠമായി എല്ലാവരും എടുക്കണം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ എല്ലാവരും പത്രമാധ്യമം വഴി അറിയാൻ സാധിച്ചത്. ഇത് കച്ചവടക്കാരൻ, സാധാരണ കച്ചവടക്കാരെല്ലാവരും എട്ട് മണിക്ക് ശേഷം ഒമ്പത് മണിക്ക് പത്ത് മണിക്കുള്ളിലായിട്ട് അടച്ച് വീട്ടിൽ പോകുന്ന ഒരു രീതിയാണല്ലോ രാജ്യത്തുള്ളത്. അപ്പോൾ അവർക്ക് വലിയൊരു ഒരു പിന്നെ ഭീതിയിലാണുള്ളത്. എങ്ങനെയെന്നുള്ളത് മൊത്തം രാജ്യം ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയൊരു കവർച്ചയാണ് ഇവിടെ നടന്നത്. ഇതിൽ ആശ്വാസമായി തോന്നുന്നത് ഇന്നലെ രാത്രി കഴിഞ്ഞ സംഭവമാണെങ്കിലും നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ നാലുപേരെ പോലീസ് പിടിച്ചു എന്നുള്ളത് വളരെയധികം വളരെയധികം പ്രശംസിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസ് വിചാരിച്ചാൽ ബാക്കിയുള്ള ആളുകളെ പിടിക്കാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് പിടിച്ച് ജനങ്ങൾക്ക് സമാധാനം നൽകണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് കേരള പോലീസിനെ പ്രത്യേകം അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ പോലീസിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സി ഐയും എസ് ഐയും അടങ്ങുന്ന പോലീസ് സംഘം രാത്രി തന്നെ ജാഗരൂകരായി അത് പ്രതികളെ നാലുപേരെ പിടിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്ന് പറയുന്നു. ബാക്കിയുള്ളവരെയും എത്രയും പെട്ടെന്ന് പിടിയിലാ പിടിയിൽ കൂടാൻ സാധിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ഒരു മുന്നറിയിപ്പ് കൂടി കുഞ്ഞാവു ഹാജി നൽകുന്നുണ്ട്. ഏതായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യാപാരികൾ തന്നെ പരസ്പരം ജാഗ്രത പാലിക്കണം, നിരീക്ഷണം ഏർപ്പെടുത്തണം എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ആ സംഭവം എല്ലാവർക്കും നൽകുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.